Hello, national highway 66 Naripparamb, Malappuram ജില്ലയിലെ Ponnani ക്കടുത്തുള്ള ഹൈവേയിലെ വലിയൊരു ഭാഗം തകർന്നു വീണത് വലിയ ആശങ്കയും വലിയ സങ്കടമൊക്കെയാണ് നമുക്ക് വരുന്നത്. അതായത് നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുള്ള വലിയൊരു പദ്ധതിയാണ് NH-66 എന്ന് പറയുന്നത്. കാരണം കേരളത്തിൻ്റെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ തന്നെ, ഇന്ത്യയുടെ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈവേയിലെ 9ാം സ്ഥാനത്തെങ്ങാനും വരുന്ന ഹൈവേ പാതയാണ് NH-66 എന്ന് പറയുന്നത്. അതായത് 1640 കിലോമീറ്റർ ദൂരത്തിൽ വരുന്ന ഹൈവേ ആണ്. 5 സംസ്ഥാനങ്ങളെ കണക്ട് ചെയ്യുന്നുണ്ട്. അതായത് തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര. അതിൽ തന്നെ കേരളത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത്. 678 കിലോമീറ്റർ കേരളത്തിൽ തന്നെ കടന്നു പോകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ഹൈവേ പാതയുടെ ഒരു വലിയ ഭാഗം തന്നെ തകർന്ന് തരിപ്പണമായി വീണു എന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയും വലിയ സങ്കടവും വരുന്നൊരു ന്യൂസാണ്. നമ്മൾക്ക് അവിടെ പോവാതിരിക്കാൻ പറ്റിയില്ല, നമ്മളവിടെ പോവുകയും കാര്യം എന്താണെന്ന് അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതായത് ഇത് വീഴാൻ കാരണം മെയിനായിട്ടുള്ള കാരണം ഇവിടുത്തെ ഭാഗങ്ങളിൽ മെയിനായിട്ട് ഈ വയൽ പ്രദേശങ്ങളിലൂടെയാണ് ഈ ഹൈവേ NH കടന്നു പോകുന്നത്. അപ്പോൾ ഈ വയൽ പ്രദേശത്തിൻ്റെ ചെറിയ സൈഡിലായിട്ട് ഹൈവേ കടന്നു പോകുന്ന ഭാഗത്തായിട്ട് തന്നെ ചെറിയൊരു തോടുണ്ട്. അപ്പോൾ ഈ തോടിന് മറുഭാഗത്തേക്ക് പോകുന്നതിനുള്ള സ്പേസ് ഒരു ഭാഗത്ത് ഇവർ സ്ട്രീം ട്രെയിനിങ് വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്ട്രീം ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, ഒരു തോട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോട് അതിൻ്റെ ചെറിയ രീതിയിലുള്ള ദിശ മാറ്റിക്കൊണ്ട് മറുഭാഗത്തേക്ക് ഒഴുക്കി വിടുന്നതിന് ഒരു സെറ്റപ്പാണ് സ്ട്രീം ട്രെയിനിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഇവർ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അത് പോരാഞ്ഞിട്ട് പല സ്ഥലത്തും മറുഭാഗത്ത് ഒഴുകി പോകുന്നതിന് വേണ്ടിയുള്ള ചെറിയ ഡ്രെയിനേജുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ മറുഭാഗത്തേക്ക് ഒരു സൈഡിൽ കൊടുത്ത ഒരു നമ്മുടെ ഹൈവേയുടെ താഴ്ഭാഗത്തോടുകൂടെ ക്രോസ് ആയിട്ട് കൊടുത്ത ഒരു ഭാഗത്തിൻ്റെ പിന്നെ ഉൾഭാഗം അത് നേരെ താഴെയായിട്ട് കൊഴിഞ്ഞു പോയി എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നേരെ ഒപ്പം ഉണ്ടായിരുന്ന നമ്മുടെ സർവീസ് റോഡ് അടക്കം താഴ്ന്നു പോവുകയാണ് ചെയ്തിട്ട്. ഇപ്പം നമ്മൾ അന്വേഷിച്ചപ്പം മനസ്സിലായ ചെറിയൊരു ന്യൂസാണ് ഇത്. എത്രത്തോളം ക്ലിയർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഇത് വലിയൊരു സങ്കടം തന്നെയാണ്. പിന്നെ മറ്റു പലരും പറയുന്നത് സൈഡിലൂടെ തോട് ഒഴുകി പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിൻ്റെ വലിയൊരു പ്രശ്നം കാരണം താഴ്ന്നു പോയതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ ഒരുപാട് സങ്കടങ്ങൾ തന്നെയാണ് ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെയൊക്കെ വലിയ പ്രതീക്ഷയായ ഇത്തരം ഹൈവേകൾ ഈ രീതിയിൽ തകർന്നു വീഴുക എന്ന് പറഞ്ഞാൽ വലിയ ആശങ്കയാണ്. കാരണം ആശങ്ക എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നമുക്ക് ഹൈവേയിലൂടെ കടന്നു പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബിൽഡിങ്ങിൻ്റെ അല്ലെ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിൽ ഒരുപാട് സ്ഥലത്ത് ഹൈവേ കടന്നു പോകുന്നുണ്ട്. അപ്പം അത്തരം പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളൊക്കെ ഇത് നമ്മുടെ മേലേക്ക് ഏത് സമയത്ത് അടർന്നു വീഴുന്നുള്ള പേടി ഉണ്ടാവുമല്ലോ.
അതുകൊണ്ട് അതൊരു വലിയ വിഷയമാണ്. അപ്പം നാഷണൽ ഹൈവേ 66 എന്ത് സംഭവിച്ചു എന്നുള്ളത് വലിയ രീതിയിൽ അന്വേഷിക്കേണ്ട സംഭവം തന്നെയാണ്. നമ്മളെന്തായാലും നമ്മൾ പറ്റുന്ന രീതിയിൽ ചെറിയ അന്വേഷണമൊക്കെ നടത്തി. ഈ സൈഡ് ഭാഗത്തുള്ള ചെറിയ തോട് വലിയ കാരണമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്ന ചെറിയ ഹോള് വന്നപ്പോൾ ആ ഭാഗത്ത് കുറച്ച് ചെറുതായി താന്നു പോയതാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. ഏതായാലും ഇതൊരു വലിയ സംഭവം തന്നെയാണ്, വലിയൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് വേറൊരു കാര്യം പറയാമല്ലോ. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പല ആളുകളും ചർച്ചയിൽ പറയുന്നുണ്ട്, ഇപ്പോൾ ഇന്ത്യ ജയിച്ചാൽ ഭാരതം ജയിച്ചു എന്നും അല്ലെങ്കിൽ ഇന്ത്യ തോറ്റാൽ ഇന്ത്യ തോറ്റു എന്നും പറയുന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ. അതായത് തോൽവി ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സിസ്റ്റം. അതായത് പല ആളുകളും പറയുന്നുണ്ട് ഇത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ്, അല്ലെങ്കിൽ വേറെ കുറേ ആളുകൾ പറയുന്നത് കേരളത്തിൻ്റെ പദ്ധതിയാണ്. എന്താ ഇതിങ്ങനെ അങ്ങോട്ട് തട്ടി കളിക്കേണ്ട ആവശ്യം? ഇത് കേന്ദ്രവും സംസ്ഥാനവും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു മിശ്രിതമായിട്ടുള്ള പദ്ധതിയാണ്. അല്ലാതെ നാഷണൽ ഹൈവേ എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിന് മാത്രം നിർമ്മിക്കാൻ പറ്റുന്ന സംഭവങ്ങളല്ല. കേന്ദ്രമാണ് ഇതിൻ്റെ മേൽനോട്ടമെങ്കിലും ഓരോ സംസ്ഥാനവും അതിന് സ്ഥലം ഏറ്റെടുത്തു കൊടുക്കുകയും അതിനോട് നല്ല രീതിയിൽ സഹകരിക്കുകയും ചെയ്താൽ മാത്രമേ ഇത്ര ഒരു പദ്ധതി വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാനത്തിന് നല്ലൊരു പങ്കുണ്ട്, കേന്ദ്രത്തിന് നല്ലൊരു പങ്കുണ്ട്. സംസ്ഥാനം 25% കേന്ദ്രം 75% ഇതിൻ്റെ പിന്നെ സ്ഥലമേറ്റെടുക്കലുമായി ബന്ധപ്പെട്ടിട്ട് എക്സ്പെൻസ് ചിലവാക്കുന്നുണ്ട്. അപ്പോൾ കേരളം കൊടുത്തിട്ടുണ്ട് നമുക്കറിയാം. അപ്പോൾ കേരളത്തിന് നല്ലൊരു പങ്കുണ്ട്, കേന്ദ്രത്തിനും നല്ലൊരു പങ്കുണ്ട്. പക്ഷേ ഇത് നിർമ്മാണത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം കേന്ദ്രമാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ കേന്ദ്രം ഒരുപാട് കമ്പനികൾക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരാണിത് നടപ്പാക്കുന്നത്. പക്ഷേ ഇവർക്ക് എവിടെയാണ് ഇതിൻ്റെ മിസ്റ്റേക്ക് പറ്റിയെന്നുള്ളത് വലിയ അന്വേഷണം തന്നെയാണ്. ഇവിടെ മാത്രമല്ല, പല സ്ഥലത്തും ഇതുപോലത്തുള്ള ചെറിയ അബദ്ധങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ കുളപ്പുറത്ത് നമുക്കറിയാം, NH-66 നമ്മുടെ എയർപോർട്ട് റോഡുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഓവർപാസ്, അത് പക്ഷേ കൃത്യമായൊരു സ്ഥലത്തല്ല നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. അത് എവിടെ പാളിച്ച പറ്റിയെന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട വിഷയമാണ്. കാരണം ഇത്തരം പ്രശ്നങ്ങൾ നാഷണൽ ഹൈവേ എന്ന് പറയുന്ന വലിയൊരു പദ്ധതിയിൽ വരിക എന്ന് പറയുമ്പോൾ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് അവിടുത്തെ പിന്നെ തദ്ദേശ ആളുകളുമായി ഇവർ എന്ത് സംസാരിക്കുന്നില്ലേ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്തരം വലിയ അബദ്ധങ്ങൾ പറ്റുന്നതെന്നുള്ള ആലോചിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. എന്തായാലും നാഷണൽ ഹൈവേ 66-ൻ്റെ ഇത്തരം ഒരു വലിയ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ആളുകളെ ഒരു പരിധിയിലപ്പുറം ആശങ്ക ഉണർത്തുമെന്നുള്ളതാണ് വലിയ സങ്കടം. എന്തായാലും നാഷണൽ ഹൈവേ 66 ബാക്കിയുള്ള വർക്കുകളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട് ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ. എന്തായാലും ഇത്ര ഒരു വലിയ അപകടം അല്ലെങ്കിൽ വലിയൊരു സങ്കടകരമായ കാഴ്ചകൾ ഇനിയും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Ponnani ഭാഗത്തിൽ ചില ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡ് വളരെ ചെറുതായി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണെന്നുള്ളത് വലിയ സംശയം തന്നെയാണ്. അത് ഇവിടെ KNRC എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു ഭാഗത്തൊക്കെ വർക്ക് ചെയ്യുന്നത്. KNRC പൊതുവെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് കമ്പനി തന്നെയാണ്. പക്ഷേ ഇവിടെ എന്ത് പറ്റിയെന്നുള്ളത് അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് മൊത്തത്തിലുള്ളൊരു ചെറിയ കാര്യങ്ങളെന്നുള്ള രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഈ തോടുമായി ബന്ധപ്പെട്ടുള്ള വെള്ളം നിൽക്കുന്നതും അത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്ന ഭാഗം ചെറിയ രീതിയിൽ താഴ്ന്നു പോവുകയും അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ അടർന്നു വീഴുകയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എന്തായാലും ഇതിൻ്റെ വളരെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്രയും വലിയൊരു പദ്ധതിക്ക് ഇവർ തീരെ ഒരു നിലവാരമില്ലാത്ത രീതിയിലാണ് ഇവർ നിർമ്മിച്ചു വെക്കുന്നതെന്നുണ്ടെങ്കിൽ എന്ത് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഹൈവേയുടെ മുകൾ ഭാഗത്തു കൂടി കടന്നു പോവുക, അല്ലെങ്കിൽ താഴ്ഭാഗത്തു കൂടി കടന്നു പോവുക? ഇത് വലിയൊരു വിഷയം തന്നെയാണ്. എന്തായാലും ഇതൊരു അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. നമുക്ക് ബാക്കിയുള്ള ആളുകളും അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്, വലിയ വിഷയമാക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കും ഇത് എന്താണ് അറിയേണ്ട ഒരു ചെറിയ കാര്യമുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളവിടെ പോയി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും മറ്റു നാഷണൽ ഹൈവേ 66-ൻ്റെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളാണ് നമ്മളെല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുള്ളത്. ഇത് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഭാഗം കൂടി നമുക്ക് സൂചിപ്പിക്കേണ്ടി വന്നു. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.